ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വെട്ടിക്കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ 250 ml measurement കപ്പിൽ 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 3 പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇതിൽ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. ബേക്കിംഗ് സോഡയാണെങ്കിൽ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ റവ ഇല്ലെങ്കിൽ ഇട്ട് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമുക്കിന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിച്ചെടുക്കേണ്ടവർക്ക് അരിച്ച് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ വിസ്കൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിന് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 കപ്പിന് 1 മുട്ട എന്നുള്ള അളവിലാണ് എടുക്കുന്നത്. ഇപ്പോൾ താറാമുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ഇപ്പം ഞാൻ 2 കപ്പ് എടുത്തത് കൊണ്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഏലക്കാപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പം ഇതിനകത്തോട് ഇനി നമ്മൾ 1 ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതും കൂടി എടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇപ്പോൾ 2 കപ്പിന് 1 കപ്പ് അതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ മാറ്റിയിട്ടുണ്ട്. അത് പൊടിച്ചത് അതിനകത്തൊരു 6 ഏലക്കയും കൂടി ഇട്ടാണ് പൊടിച്ചിരിക്കുന്നത്. അതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാമേ. എന്നിട്ട് ഞാൻ അതിനകത്ത് യെല്ലോ കളറ് ഒരു തുള്ളി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കളർ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അത് അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തേക്കുന്നത് കൊണ്ട് അത് ചുമന്ന കളറായിട്ട് വരും കേട്ടോ അതിനകത്തൊക്കെ. അതുകൊണ്ടാണ് അത് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇപ്പം ബേക്കിംഗ് പൗഡറൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഒരു അല്പം ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ചെയ്യുമ്പോൾ കളറ് മാറും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കില്ല. അതിന് പകരം നമ്മളിപ്പോൾ ആ മുട്ട ഇച്ചിരി വലിപ്പമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു അളവിൽ തന്നെ നമുക്ക് വെള്ളമോ പാലോ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ടി വരത്തില്ല. ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ല അതേ രീതിയിൽ കുഴച്ചെടുക്കാം. അത് വെള്ളം ഒഴിക്കണമെങ്കിൽ പാലൊഴിക്കണമെങ്കിൽ നോക്കിയിട്ട് തന്നെ വേണം കേട്ടോ. പിന്നെ മുട്ട ഉപയോഗിക്കാത്തതാണെങ്കിൽ അതിന് പകരം പാല് ചേർത്താൽ മതിയേ. എന്നിട്ട് നമുക്കിത് 2-3 മണിക്കൂർ, കുറഞ്ഞ 2 മണിക്കൂറൊക്കെ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറൊക്കെ മാറ്റി വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ 2 മണിക്കൂറൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം കൂടെ കൂടുതലിരുന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ പാതി രണ്ടായിട്ടാക്കിയിട്ട് ഇപ്പോൾ ഒരുമിച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അല്ലാതെ ഞാൻ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്ത് ഇതേപോലെ ഉരുട്ടിയെടുക്കുവാണ്. അപ്പോൾ എത്ര സൈസിൽ വേണോ അത് നമുക്ക് നോക്കിയിട്ട് ആ ഒരു കനത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, വലിപ്പമൊക്കെ നോക്കിയിട്ട്. ഇപ്പോൾ ഞാൻ തീരെ ചെറുതായിട്ടുമല്ല, ഒരു ചെറിയ മീഡിയം സൈസ് രീതിയിലാട്ടോ ചെയ്തെടുക്കുന്നത്. കടകളിലൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പത്തിലാണല്ലോ ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ അതിനേക്കാളും ചെറുതായിട്ട് പിന്നെ കടകളിൽ ഇങ്ങനെ കട്ട് ചെയ്തൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇവ അത് ഇച്ചിരൂടെ മാവ് ലൂസാക്കി ചെയ്തിട്ട് കയ്യിൽ കോരിയിട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് വെട്ടായിട്ട് തന്നെ വരും കേട്ടോ. ഇത് നമുക്ക് ഓരോ ഷേപ്പിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയായിട്ട് ഇത് ഏത് രീതി വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓരോ ഷേപ്പിൽ ചെയ്യുന്ന രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഫ്ലവറിൻ്റെ ഷേപ്പിലെടുക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇത് പരത്തിയെടുത്തിട്ട് അത് നമുക്ക് എന്തൊരു ഗ്ലാസ്സോ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ ആ ഒരു രീതി റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഫ്ലവറിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ ആക്കിയെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് നമുക്കിതിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് നമുക്കെല്ലാം ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് വെക്കാം. എന്നിട്ട് ഈ സമയത്ത് ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഈ ഓരോന്ന് എല്ലാവരും ആദ്യമേ കട്ട് ചെയ്ത് വെക്കല്ല, ആവശ്യത്തിന് അന്നേരം അന്നേരം ഉള്ളത് മാത്രം കട്ട് ചെയ്താൽ മതി. കാരണം മൈദ ആയതുകൊണ്ട് വീണ്ടും അത് പഴയ രീതിയിലോട്ട് വരും. അതുപോലെ നമ്മൾ ഈ എണ്ണയിലിട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ കറക്റ്റ് ആ ഷേപ്പ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ അതിനകത്ത് നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ കുറേശ്ശെ എണ്ണ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് എണ്ണ ഒഴിച്ച് ചെയ്യുവാണെങ്കിൽ നല്ലപോലെ അത് മുങ്ങിക്കിടക്കുമല്ലോ. അല്ലെങ്കിൽ ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുക. ഒന്ന് പിന്നെ ഒന്ന് രണ്ട് തവണ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ മുരിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് ഈ ഒരു കേക്കെന്ന് വെച്ചാൽ ഒരുപാട് എണ്ണയൊന്നും പിടിക്കത്തുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ മൈദയാണെങ്കിൽ പോലും ഒരുപാട് എണ്ണയൊന്നും ഇതിനകത്ത് പിടിക്കത്തൊന്നുമില്ല. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനൊക്കെ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതിന് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തുകൊണ്ട് ആ ഒരു ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഏത് ഷേപ്പിൽ കട്ട് ചെയ്യുന്നു അപ്പോൾ നമ്മൾ അതാത് സമയത്ത് അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ അന്നേരം ഇട്ട് കൊടുക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ടൊക്കെ മുറിച്ചിട്ട് ആ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ടതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കോരിയെടുക്കുകയാണ്. ഇത് കോരിയെടുത്ത് മാറ്റി വെച്ച് കഴിയുമ്പം ഒന്നും കൂടെ നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ ഉൾഭാഗമൊക്കെ. പിന്നെ ഉള്ളിൽ നല്ല ക്രിസ്പി ആയിരിക്കത്തില്ല, ചെറിയ സോഫ്റ്റായിട്ട് ഇരിക്കും. വെളിയിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ റവയും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ. ബാക്കി ഇതേപോലെ നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം.